ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മാസ്ക് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. മാസ്ക് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്പുകളൊക്കെ ഞാൻ ഇതിന് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ മാസ്ക് വെച്ചിട്ട് ഇത്തവണത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ എങ്ങനെ വൃത്തിയാക്കാം എന്നതാണ്. അതെ, മാസ്ക് വെച്ച് ധാരാളം ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. മാസ്ക് നമുക്ക് മാസ്ക് നമുക്ക് അതുപോലെ ബാത്റൂം ഫ്രഷ്നറും ഹെയർ ഫ്രഷ്നറും ഒക്കെ ആക്കേണ്ട രൂപം എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് എങ്ങനെ നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ, വീട്ടിലുള്ള സ്വിച്ച് ബോർഡൊക്കെ വൃത്തിയാക്കാം എന്നതാണ് പറയുന്നത്. അതായത് നല്ല തിളക്കമുള്ളതാക്കാം എന്നത്. വൃത്തിയാക്കാൻ നമുക്ക് ഒരു തുണി നനച്ച് തുടച്ചാൽ തന്നെ വൃത്തിയാകും. പക്ഷെ എങ്ങനെ നല്ല തിളക്കമുള്ളതാക്കി നല്ല പുതിയ സ്വിച്ച് ബോർഡാക്കി മാറ്റാം, അതുപോലെ തന്നെ ഈ പെട്ടെന്ന് മാറാലെ അതുപോലെ പൊടികളൊന്നും തട്ടാത്ത വിധത്തിലും അതുപോലെ തന്നെ പല്ലി, പാറ്റ, കൊതുക് ഇവയൊന്നും വന്ന് നിൽക്കാൻ പറ്റാത്ത ആ ആ ഒരു തരം സ്മെല്ലൊക്കെ എങ്ങനെ കൊടുക്കാം എന്നും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് സൈഡും ഒന്ന് നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിനുള്ളിൽ നിങ്ങൾക്ക് പെർഫ്യൂം അതുപോലെയുള്ള കാര്യങ്ങൾ, അഥവാ നിങ്ങൾക്ക് കംഫർട്ട് കുറച്ച് കല്ലുപ്പിലൊക്കെ ഇട്ട് നിങ്ങളുടെ റൂമിലും ബാത്റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സുഗന്ധം ദിവസങ്ങളോളം ലഭിക്കും കേട്ടോ. ഈ കംഫർട്ടിൻ അഥവാ നിങ്ങൾക്ക് ഈ റൂം ഫ്രഷ്നറിനൊക്കെ ഒരു ഇതായി ഇത് പ്രവർത്തിക്കും. കാരണം ഇത് ടിഷ്യൂ രൂപത്തിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് നല്ല വിധത്തിൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ ചെയ്യേണ്ടത് നന്നായി ഒരു ടിഷ്യൂ പോലെയാക്കി എടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് മടക്കുക. ഇങ്ങനെയും മടക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതാ ഈ ലെവലിലും നമുക്ക് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ഏകദേശം ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതിലേക്ക് അല്പം വിനിഗർ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഇതാ ഇതുപോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് സ്വിച്ച് ബോർഡ് തുടച്ചെടുക്കാം. ഇത് ഭാഗമൊക്കെ ഞാൻ പെയിന്റ് ആയതിൻ്റെ ഇതാണ് കാണുക, കറയാണ് കാണുന്നത്. ഇതും നമുക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പെട്ടെന്ന് പോകുന്നത്. ഇത് അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് കണ്ടോ, വേഗം വൃത്തിയാവുന്ന ഒരു കാര്യമാണ് സ്വിച്ചും സ്വിച്ച് ബോർഡും ഒക്കെ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. നല്ല തിളക്കവും കാണും. അപ്പം നല്ല കണ്ടോ, അധികം പ്രസ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കാണാം. ഏത് സ്വിച്ചും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നല്ല വൃത്തിയാവുന്നത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് നല്ല വൃത്തിയുള്ള സ്വിച്ച് ബോർഡൊക്കെ ആക്കി നമുക്ക് മാറ്റാം.